നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് അങ്ങ് ദൂരെ ഒരു കാട്ടിൽ വികൃതിക്കാരനായ ഒരു ആനക്കുട്ടൻ ഉണ്ടായിരുന്നു. ആരെന്തു പറഞ്ഞാലും അനുസരിക്കാത്ത കുസൃതിക്കുട്ടനായിരുന്നു അവൻ. കണ്ണിൽ കാണുന്ന മൃഗങ്ങളെയൊക്കെ ഉപദ്രവിക്കുകയായിരുന്നു അവന്റെ പ്രധാന വിനോദം. മരച്ചില്ലകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അണ്ണാൻ കുഞ്ഞുങ്ങളെ തള്ളി താഴെയിടുക, മാനുകളും മറ്റു മൃഗങ്ങളും വെള്ളം കുടിക്കുന്ന തണ്ണീർ തടാകങ്ങൾ നശിപ്പിക്കുക, മരക്കൊമ്പുകളിലുള്ള കിളികളുടെ കൂടുകൾ തകർക്കുക എന്ന് വേണ്ട അവൻ കാട്ടാത്ത വികൃതികളൊന്നും തന്നെ ഇല്ലാതാനും. അങ്ങനെയിരിക്കെ ഒരു ദിവസം നമ്മുടെ ഈ കുസൃതിക്കുട്ടൻ കാട്ടിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് ഒരു മരത്തിന്റെ ചില്ലയിൽ എന്തോ ഒന്ന് തൂങ്ങിക്കിടക്കുന്നത് അവൻ കണ്ടത്. നല്ല തവിട്ട് നിറത്തിൽ മരച്ചില്ലയിൽ ഒരു പന്ത് പോലെ തൂങ്ങിക്കിടക്കുന്നത് എന്താണെന്നറിയാൻ കുസൃതിക്കുട്ടന് ഒരു കൗതുകം തോന്നി. അവൻ വേഗം അതിന്റെ അടുത്തു ചെന്നു. പെട്ടെന്ന് അവന്റെ ഉള്ളിലൊരു കുസൃതി ഉണർന്നു. അവൻ തന്റെ തുമ്പിക്കൈയെടുത്ത് ആ വസ്തുവിൽ ആഞ്ഞടിക്കാൻ തുടങ്ങിയതും അവന്റെ അമ്മ ദൂരെ നിന്നും ഓടി വന്നു. മോനെ, അത് തട്ടരുത്, അത് കടന്നൽക്കൂടാണ്, അവ നിന്നെ ആക്രമിക്കും. എന്നാൽ നമ്മുടെ കുസൃതിക്കുട്ടനാകട്ടെ ഇതൊന്നും ചെവിക്കൊണ്ടില്ല. അവൻ തുമ്പിക്കൈയെടുത്ത് ആഞ്ഞു വീശിയതും കടന്നൽക്കൂട് താഴെ വീണതും ഒരുമിച്ചായിരുന്നു. ആയിരത്തോളം കടന്നലുകൾ അവനെ പാഞ്ഞാക്രമിച്ചു. കടന്നലുകളുടെ കുത്തേറ്റ് വേദന കൊണ്ട് പുളഞ്ഞ അവൻ ആ കാട്ടിൽ എങ്ങോട്ടെന്നില്ലാതെ ഓടിമറഞ്ഞു. ആ സംഭവത്തിന് ശേഷം ആനക്കുട്ടൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. മാത്രവുമല്ല, അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് നല്ല അനുസരണയുള്ള കുട്ടിയായി പിന്നീട് ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിച്ചു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.